200 കോടി ക്ലബിൽ ഇടം പിടിച്ച lokah ചാപ്റ്റർ 1 ചന്ദ്രയുടെ രണ്ടാം ഭാഗം പറയുന്നത് ചാത്തന്റെ കഥയാവുമെന്ന സൂചന നൽകി സഹതിരക്കഥാകൃത്ത് ശാന്തി ബാലചന്ദ്രൻ. രണ്ടാം ഭാഗത്തിൽ ടൊവിനോയുടെ കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടാകുമെന്ന സൂചനയാണ് ശാന്തി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവെക്കുന്നത്. ചിത്രം 200 കോടി ക്ലബിലെത്തിയ നേട്ടം പങ്കുവെച്ചുകൊണ്ടുള്ള കാർഡ് ടൊവിനോ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുണ്ട്. നമ്മ ജയിച്ചിട്ടോ മാറാ ജയിച്ചിട്ടോ എന്ന ഡയലോഗ് ക്യാപ്ഷനായി നൽകി സംവിധായകൻ ഡൊമിനിക് അരുണിനെ മെൻഷൻ ചെയ്തായിരുന്നു സ്റ്റോറി. ഇതിന് മറുപടി നൽകിയ ശാന്തി അടുത്തത് ടൊവിനോയുടെ ഊഴമാണെന്നാണ് കുറിച്ചത്. ടൊവി, അടുത്തത് നിന്റെ ഊഴമാണ്. ക്യാപ്റ്റനും ടീമിനുമൊപ്പം ദൃഢതയോടെ നിൽക്കുന്ന സുഹൃത്തായതിന് നന്ദി എന്നതായിരുന്നു ശാന്തിയുടെ മറുപടി. ഇതിന് പൊളിക്കും നുമ്മ എന്ന് ടൊവിനോയും മറുപടി നൽകി. ഇതോടെയാണ് രണ്ടാം ഭാഗത്തിലെ നായകനായി ടൊവിനോ എത്തുമെന്ന ചർച്ചകൾ ആരംഭിക്കുന്നത്. 13 ദിവസം കൊണ്ടാണ് lokah 200 കോടി ക്ലബിലെത്തിയത്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രത്തിൽ കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. റിലീസ് ചെയ്ത ആദ്യ ആഴ്ച തന്നെ ചിത്രം 100 കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. തെന്നിന്ത്യയിൽ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ഇതിലൂടെ lokah നേടിയത്. ചന്തു സലീം കുമാർ, അരുൺ കുര്യൻ, ശരത് സഭ, നിശാന്ത് സാഗർ, വിജയരാഘവൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ പ്രേക്ഷകരെ കിടിലം കൊള്ളിക്കുന്ന അതിഥി വേഷങ്ങളും ചിത്രത്തിന്റെ പ്രത്യേകതയാണ്.